മഴ തോരും മുമ്പേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബാലചന്ദ്രൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനായി വൈജയന്തിയെ ഡോക്ടർ കൺസൾട്ടിംഗ് റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവരെ ഹെർട്ട് ചെയ്യരുതെന്ന തോന്നലുള്ളവർ മനസ്സിൽ വേദന തോന്നിയാലും അത് പറയാതെ അമർത്തിപ്പിടിക്കും. മാഡം പറയുന്ന വാക്കുകൾ ആരെയെങ്കിലും ഹർട്ട് ചെയ്യുമെന്ന് വിചാരിച്ച് സ്വയം നിയന്ത്രിക്കാറുണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും ഞാനങ്ങനെ ആരുടെയും മുഖം നോക്കാറില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ ആരോടായാലും പറയും എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. പക്ഷേ മാഡത്തിൻ്റെ ഹസ്ബൻഡ് വളരെ വേദന അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ നോക്കുന്നു എന്ന് ഡോക്ടർ പറയുമ്പോൾ തനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ലെന്ന് വൈജയന്തി പറയുന്നുണ്ട്. തോന്നില്ല, കാരണം അയാൾ ദേഷ്യവും സങ്കടവും അപമാനവും ഒന്നും പുറമെ കാണിക്കാറില്ല, സപ്രസ് ചെയ്യുകയാണ്. കാണിച്ചാലല്ലേ മറ്റുള്ളവർക്ക് അറിയാൻ പറ്റൂ എന്ന് ഡോക്ടർ പറയുമ്പോൾ അങ്ങനെ ഒരുപാട് സപ്രസ് ചെയ്യേണ്ട വിഷയങ്ങളൊന്നും ഇല്ല ഡോക്ടർ. ഉണ്ടെന്ന് പറഞ്ഞോ എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഇല്ല, പറയുന്നില്ല, അമർത്തി പിടിച്ചിരിക്കുകയാ. ഒരു പദാർത്ഥമായാലും ദ്രാവകമായാലും വാതകമായാലും ഒരു പരിധിക്കുള്ളിൽ അമർത്തിയാൽ, I mean extreme pressure കൊടുത്താൽ ഔട്ട്ബേസ്റ്റ് ആവും ഇല്ലേ? പൊട്ടും, അല്ലെങ്കിൽ ചിതറും, അല്ലെങ്കിൽ ചീറ്റും. പ്രകൃതി നിയമമാണത്. മനുഷ്യന്റെ മനസ്സിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ് എന്ന് ഡോക്ടർ പറയുമ്പോൾ അതിന് തക്ക ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല ഡോക്ടർ എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. അത് നിങ്ങൾ വിചാരിക്കുന്നതല്ലേ, പക്ഷേ പ്രഷർ ഉണ്ടായി പൊട്ടി. സംഭവിച്ചത് ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ബാലചന്ദ്രന് ഇപ്പോഴുള്ളത് ഒരു ബ്രോക്കൺ ഹാർട്ടാണ്. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് മാഡമാണ് എന്ന് ഡോക്ടർ ഓർമ്മിപ്പിക്കുമ്പോൾ അത് തനിക്കറിയാമെന്ന് വൈജയന്തിയും സമ്മതിക്കുന്നുണ്ട്. അറിഞ്ഞാ പോരാ, മെയിൻ്റനൻസ് നടക്കണം. മാഡത്തിന്റെ ഹസ്ബൻഡിന് മാഡത്തെ കാണാനും സംസാരിക്കാനും ഇഷ്ടമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ അറിഞ്ഞാൽ എന്ന് വൈജയന്തി ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും കാരണം എന്തോ ആയിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? പേഷ്യൻറ്റിന് ഇഷ്ടമില്ലാത്ത ഒന്നും ചെയ്യാതിരിക്കുക, കഴിയുമെങ്കിൽ പേഷ്യൻറ്റിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് ഡോക്ടർ പറയുമ്പോൾ പുള്ളിക്കാരന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ചെയ്യാം എന്ന് വൈജയന്തിയും പറയുന്നുണ്ടേ. പേഷ്യൻറ്റിന് ഇഷ്ടമല്ലെങ്കിൽ ശല്യപ്പെടുത്താതിരിക്കുക, ദേഷ്യം പിടിപ്പിക്കാതിരിക്കുക, സ്ട്രെസ് കൊടുക്കാതിരിക്കുക എന്ന് വെച്ചാൽ മനസമാധാനത്തോടെ ഇരിക്കാൻ അനുവദിക്കുക. അതാണ് ഒരു ഹാർട്ട് പേഷ്യൻറ്റിന് അത്യാവശ്യം വേണ്ട ചികിത്സ. മെഡിക്കേഷനൊക്കെ അതിൻ്റെ പുറകിലേ നിൽക്കൂ എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും ഞാനായിട്ട് ഒരു ശല്യത്തിനും പോവില്ലെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. പോവരുത്, പേഷ്യൻ്റ് ഒന്ന് റിക്കവർ ചെയ്തോട്ടെ എന്ന് ഡോക്ടർ പറയുമ്പോൾ എന്നാലും എന്നോട് എന്തിനാ ഇത്രയും ദേഷ്യവും വെറുപ്പുമെന്ന് മനസ്സിലാവുന്നില്ല ഡോക്ടർ എന്ന് വൈജയന്തിയും ടെൻഷനോടെ പറയുന്നുണ്ട്. അത് വിട്ടേക്ക്, എന്തായാലും തീ പിടിച്ചു, വെള്ളമൊഴിച്ച് കെടുത്തുകയാണ് വേണ്ടത്. ഇല്ലെങ്കിലും സാരമില്ല, എണ്ണയൊഴിച്ച് ആളി കത്തിക്കാതിരുന്നാലും മതി. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഒരു പ്രയോഗമുണ്ടല്ലോ, ചൊറി. നമ്മൾ അങ്ങോട്ട് ചെന്ന് ചൊറിയാതിരിക്കുക എന്ന ഡോക്ടറുടെ ഉപദേശം കേട്ട് എന്നെ മാത്രം ഉപദേശിച്ചാൽ മതിയോ ഡോക്ടർ, പേഷ്യന്റിനും കൊടുക്കണ്ടേ ചില ഉപദേശങ്ങളൊക്കെ എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്.
ഓഫ് കോഴ്സ് ഉപദേശം കൊടുത്തിട്ടുണ്ട്. മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരു സംഭാഷണവും നടത്തണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്. മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന ആൾക്കാരുമായി സമ്പർക്കത്തിലേർപ്പെടാൻ ഉപദേശിച്ചിട്ടുണ്ട്. ഭാര്യയുമായി വഴക്കിടാൻ ചെല്ലരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഇത് കൃത്യമായി പാലിച്ച ഒരു പ്രശ്നവുമില്ല എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും ഭർത്താവിന് സുഖമില്ലാതെ കിടക്കുമ്പോൾ അയാളെ നോക്കേണ്ട കടമ ഭാര്യയ്ക്കല്ലേ ഡോക്ടർ എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഭർത്താവിന് അതിഷ്ടമാണെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ മാറി നിന്നേക്കണം എന്ന് ഡോക്ടർ പറയുമ്പോൾ ഞാനല്ലാതെ പിന്നെ ആര് നോക്കും? അമ്മ വയ്യാതെ കിടക്കുക, കുട്ടികൾക്കാണെങ്കിൽ സ്കൂളിൽ പോണം, പിന്നെ ഞാനല്ലേ ഉള്ളൂ എന്ന വൈജയന്തിയുടെ ചോദ്യം കേട്ട് ഒരു സെർവന്റില്ലേ ബാലചന്ദ്രനെ കൃത്യസമയത്ത് ഇവിടെ എത്തിച്ച ഒരു പെൺകുട്ടി എന്ന് ഡോക്ടറും ചോദിക്കുന്നുണ്ട്. അതിഷ്ടമാകാതെ അവൾ ഇന്നല്ലെങ്കിൽ നാളെ പോവുമെന്ന് വൈജയന്തിയും. നമ്മൾ നിർബന്ധിച്ചാ നിൽക്കൂലേ, അല്പം ശമ്പളം കൂട്ടിക്കൊടുത്താലോ, നിങ്ങളുടെ ഭർത്താവിന്റെ ജീവൻ രക്ഷിച്ച കുട്ടിയല്ലേ എന്ന ഡോക്ടറുടെ ചോദ്യം ഇഷ്ടമാവാതെ ആര് രക്ഷിച്ചു? ഇവിടെ കൊണ്ടുവന്ന ശേഷം ഡോക്ടർമാരല്ലേ രക്ഷിച്ചത്? അവൾക്ക് താല്പര്യമില്ല കണ്ടിന്യൂ ചെയ്യാൻ, എനിക്കും താല്പര്യമില്ല എന്ന് വൈജയന്തി തീർത്ത് പറയുമ്പോൾ it's okay madam, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ഇഷ്ടം, ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്ന് മാത്രം എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും thank you doctor എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അവിടുന്ന് എണീറ്റ് പോകുന്നുണ്ടേ. പോണ വഴിക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ഡോക്ടർ അടുത്ത ചെക്കപ്പ് എന്നാന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അത് ഡിസ്ചാർജ് ഷീറ്റിൽ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എത്ര ദിവസത്തേക്കാന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. 2 വീക്സ് മതിയാവും, പിന്നെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഹെൽത്ത് കണ്ടീഷൻ പോലെ എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും ശരി ഡോക്ടർ thank you എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ഡോക്ടറുടെ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടേ. പിന്നീട് കാറിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ബാലചന്ദ്രനെയും കൂട്ടരെയുമാണ് കാണിക്കുന്നത്. മനുവാണ് കാർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടെ തന്നെ ബാലചന്ദ്രനും ഇരിപ്പുണ്ട്. പുറകിലെ സീറ്റിൽ കൃഷ്ണയും ഇരിപ്പുണ്ടേ. കൃഷ്ണ എല്ലാവരെയും നോക്കിക്കൊണ്ട് ഇതെന്താ ആരുമൊന്നും മിണ്ടാത്തേന്ന് ചോദിക്കുന്നുണ്ട്. നീ തുടങ്ങി വെച്ചോടി എന്ന് മനു പറയുമ്പോഴേക്കും ഈ അച്ഛന് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു കൃഷ്ണയും. എന്നിട്ടും ബാലചന്ദ്രൻ ഒന്നും മിണ്ടാതിരിക്കുമ്പോഴേക്കും അവിടെ നിന്നിറങ്ങിയിട്ടും ഒരക്ഷരം മിണ്ടിയിട്ടില്ലെന്ന് കൃഷ്ണ പറയുന്നുണ്ട്. ഞാൻ ഈ രണ്ടാം ജന്മം എങ്ങനെ ജീവിക്കണമെന്ന് ആലോചിക്കുക മോളെ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഓ ആശ്വാസം, ഒന്ന് മിണ്ടിയല്ലോ എന്ന് കൃഷ്ണയും. ആദ്യ ജന്മത്തിന്റെ കുറെ സങ്കടങ്ങള് ബാലൻസ് ഉണ്ടല്ലോ, പിന്നെ എങ്ങനെയാ രണ്ടാം ജന്മം എന്ന് മനു ചോദിക്കുമ്പോൾ അതാണ് താനും ആലോചിക്കുന്നതെന്ന് ബാലചന്ദ്രനും. അച്ഛനൊരു മൈനർ അറ്റാക്ക് വന്നു, അത് മാറി ഫ്രഷായി, ഇനി പഴയ പോലെ തന്നെ ജീവിതമെന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. തിരിച്ചു പോവാൻ പറ്റാത്ത അത്രയും ദൂരം പോന്നു മോളെ എന്ന് അച്ഛൻ പറയുന്നത് കേട്ട് എന്തൊക്കെയാണോ ഈ അച്ഛൻ പറയുന്നത്, എനിക്കൊന്നും അറിഞ്ഞൂടാന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രനെയും കൊണ്ട് ആ കാർ നെടുമ്പുരയ്ക്കൽ വീട്ടിലെത്തുന്നതാണ് കാണിക്കുന്നത്. പുറകെ തന്നെ വൈജയന്തിയുടെ കാറും വരുന്നുണ്ടേ. മനു ഡോർ തുറന്നിറങ്ങുമ്പോഴേക്കും ബാലചന്ദ്രനും തൻ്റെ ഡോർ തുറന്നിറങ്ങുന്നുണ്ടേ. ബാലചന്ദ്രൻ കാറിൽ നിന്നിറങ്ങി ടെൻഷനോടെ തൻ്റെ ആ വലിയ വീട് നോക്കി നിൽക്കുമ്പോഴേക്കും കൃഷ്ണയും ബബിതയുമെല്ലാം കാറിൽ നിന്നിറങ്ങുന്നുണ്ടേ. മനു കാറിൻ്റെ ഡിക്കിയിൽ നിന്നും സാധനങ്ങളെല്ലാം എടുക്കുമ്പോഴേക്കും വൈജയന്തിയുടെ കാറിൽ നിന്ന് രോഹിത്തും ഇറങ്ങുന്നുണ്ടേ.
അവർ വന്നത് കണ്ട സന്തോഷത്തിൽ മുൻവശത്തെ ഡോർ തുറന്ന് അലീനയും ഒരു ചിരിയോടെ സിറ്റ് ഔട്ടിലേക്ക് വരുന്നുണ്ട്. ചിരിയോടെ വന്നു നിൽക്കുന്ന അലീനയെ ബാലചന്ദ്രൻ ടെൻഷനോടെ ഒന്ന് നോക്കുമ്പോഴേക്കും വൈജയന്തിയും തന്റെ കാറിൽ നിന്നിറങ്ങുന്നുണ്ട്. അലീന ചിരിക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ ദേഷ്യത്തോടെ തന്നെ അവളെ നോക്കി നിൽക്കണ കണ്ട്, മനസ്സിലായില്ലേ, അലീന ചേച്ചിയാ, ഇതെന്താ ആദ്യമായിട്ട് കാണുന്ന പോലെ എന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. കേട്ട് വൈജയന്തിയും ഒരു നിമിഷം ബാലചന്ദ്രന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽപ്പുണ്ട്. അപ്പോഴേക്കും കോൾ വന്ന മനു അപ്പുറത്ത് മാറി നിന്ന് ആരോടോ മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാ. ബാലചന്ദ്രനെയും കൊണ്ട് കൃഷ്ണയും ബബിതയും നടന്നു നീങ്ങുമ്പോഴേക്കും വൈജയന്തിയും അവരെ നോക്കിക്കൊണ്ട് ഒരേ നിൽപ്പ് തന്നെയാ. സിറ്റ് ഔട്ടിൽ ചിരിയോടെ നിൽക്കുന്ന അലീനയെ മൈൻഡ് ചെയ്യാതെ ബാലചന്ദ്രൻ കയറി പോകുമ്പോഴേക്കും അലീനയും ആകെ ടെൻഷനോടെ ദൂരെ മാറി നിന്ന് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുവിനെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന വൈജയന്തി അലീനയെ വിളിക്കുമ്പോഴേക്കും പുറത്തേക്ക് പോവാനായി തുടങ്ങുന്ന അലീനയും തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. വൈജയന്തി അലീനയുടെ അടുത്തേക്ക് ചെന്ന്, നിനക്ക് വേണമെങ്കിൽ ഇന്നു തന്നെ പോവാം, ബാലചന്ദ്രൻ വന്നല്ലോ, പറഞ്ഞിട്ട് പോയിക്കോ എന്ന് പറയുമ്പോഴേക്കും ഞാൻ ഏതു നിമിഷവും പോവാൻ തയ്യാറായി നിൽക്കുകയാ, ഇന്നു തന്നെ പോയിക്കോളാമെന്ന് അലീന പറയുമ്പോഴേക്കും സമ്മതിച്ചോണ്ട് വൈജയന്തിയും അകത്തേക്ക് കയറി പോകുന്നുണ്ടേ. അപ്പോഴേക്കും കോൾ ചെയ്തു തീരുന്ന മനുവും ലഗേജ് എല്ലാം എടുത്തോണ്ട് അകത്തേക്ക് വരുന്നുണ്ടേ. കൃഷ്ണ അച്ഛനെയും കൊണ്ട് അവരുടെ റൂമിനടുത്തെത്തുമ്പോഴേക്കും ബാലചന്ദ്രൻ ആ റൂമിന്റെ ഡോർ തുറന്ന് നോക്കുന്നുണ്ട്. ഡോറിൽ പിടിച്ചോണ്ട് തന്നെ ആ റൂം ആകെയൊന്ന് നോക്കിക്കൊണ്ട് ബാലചന്ദ്രനും വിഷമത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നീട് കട്ടിലിൽ തനി എണീറ്റിരിക്കാൻ ശ്രമിക്കുന്ന മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശി ഒരു തലണയെടുത്ത് തന്റെ ബാക്കിൽ വെക്കാൻ തുടങ്ങുമ്പോഴേക്കും ഡോർ തുറന്ന് അലീനയും അങ്ങോട്ട് വരുന്നുണ്ട്. അത് കണ്ട് അവൾ സന്തോഷത്തോടെ തന്നെത്താൻ ഇത്രയൊക്കെ ചെയ്യാറായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ വേദനയൊക്കെ കുറവുണ്ടെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മുത്തശ്ശി ബാലചന്ദ്രൻ സാർ വന്നെന്ന് അലീനയും പറയുന്നുണ്ട്. ആശുപത്രിയിൽ നിന്ന് വിട്ടോ എന്ന് മുത്തശ്ശി അത്ഭുതത്തോടെ ചോദിക്കുമ്പോഴേക്കും ആ വന്നെന്നേ, ഇപ്പൊ വന്നേയുള്ളൂന്ന് അലീനയും പറയുന്നുണ്ട്. വൈജയന്തിയെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും എല്ലാവരും ഉണ്ട്, മനുവേട്ടനും വന്നിട്ടുണ്ടെന്ന് അലീന പറയുന്നുണ്ട്. അത് കേട്ട് വൈജയ്ക്ക് വലിയ പരാതിയായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് ബാലചന്ദ്രൻ അവളെ കാണാൻ സമ്മതിച്ചില്ലെന്നോ മിണ്ടിയില്ലെന്നോ ഒക്കെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ഇനിയിപ്പോ ആ പരാതി തീരുമല്ലോ, എന്നും കാണാം സംസാരിക്കാം, സാറിന് ബെഡ് റെസ്റ്റ് അല്ലേന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. ആലോചനയോടെ മുത്തശ്ശിയും പറയുന്നുണ്ട് രണ്ടുപേരും കൂടി വഴക്കൊന്നുമില്ലാതെ ഒത്തുപോയാൽ മതിയായിരുന്നു എന്ന്. അത് മുത്തശ്ശി മാഡത്തോട് പറയണം, ഹാർട്ട് പേഷ്യൻ്റാണ്, ടെൻഷൻ ഉണ്ടാക്കുന്ന വാക്കോ പ്രവൃത്തിയോ ഒന്നും ഉണ്ടാവരുതെന്ന്. രണ്ടുപേരും കൂടി വഴക്കൊന്നുമില്ലാതെ ഒത്തുപോയാൽ മതിയായിരുന്നു എന്ന് മുത്തശ്ശി പറയുമ്പോൾ അത് മുത്തശ്ശി മാഡത്തോട് പറയണം, ഹാർട്ട് പേഷ്യൻ്റാണ്, ടെൻഷൻ ഉണ്ടാക്കുന്ന വാക്കോ പ്രവൃത്തിയോ ഒന്നും ഉണ്ടാകരുതെന്ന്. ബെഡ് റെസ്റ്റ് എന്ന് വെച്ചാൽ ബെഡിൽ വെറുതെ കിടക്കുക എന്നല്ല അർത്ഥം, മനസ്സമാധാനത്തോടെ കിടക്കാൻ കഴിയണം. വഴക്കിടാനാണെങ്കിൽ എണീറ്റ് പുറത്തോട്ട് ഓടുന്നതാ ഭേദം എന്ന് അലീന പറയുമ്പോഴേക്കും അതിപ്പോ അവൾ ഇന്ന് തന്നെ വഴക്കുണ്ടാക്കിക്കും, നോക്കിക്കോ, എവിടെയാണോ നിർത്തിയത് അവിടുന്ന് തുടങ്ങണം അവൾക്ക്, ഇല്ലെങ്കിൽ ഒരു സ്വസ്ഥതയും ഉണ്ടാവില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ എവിടുന്ന് തുടങ്ങണം എന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. അവൻ ആരോടും പറയാതെ കോയമ്പത്തൂർക്കോ മറ്റോ പോയില്ലേ? അവൾ അവിടെ മുതൽ ചോദ്യം തുടങ്ങും. എവിടെ പോയി, എന്തിനു പോയി, പറയാതിരുന്നതിന്റെ കാരണമെന്ത്, എന്തിന് കള്ളു കുടിച്ചു, ഹോസ്പിറ്റലിൽ വെച്ച് എന്തുകൊണ്ട് മിണ്ടിയില്ല, എന്ന് വേണ്ട, എല്ലാത്തിനും അവൾക്കുത്തരം കിട്ടണം എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും എൻ്റെ മുത്തശ്ശി, മുത്തശ്ശി തന്നെ മകളോട് പറ കഴിഞ്ഞുപോയ കാര്യങ്ങൾ എടുത്തിട്ടേക്കരുതെന്ന് എന്ന് അലീന പറയുമ്പോൾ ഞാൻ പറഞ്ഞു നോക്കാമെന്ന് മുത്തശ്ശിയും. അപ്പോഴാണ് അലീന പറയുന്നത് താൻ ഇന്നു തന്നെ പോകുമെന്ന്. അത് കേട്ട് ഒരു ഞെട്ടലോടെ മുത്തശ്ശി നോക്കുമ്പോഴേക്കും സാറിനോട് ഒന്ന് പറഞ്ഞിട്ട് പോവാൻ വേണ്ടി നിന്നതാ എന്നവൾ പറയുന്നുണ്ട്. നീയും കൂടി പോയാ ആരുണ്ടടി മോളെ ഇവിടെ? എന്റെ കാര്യം ആര് നോക്കും? ഇപ്പോ ഒരു രോഗി കൂടി വന്നില്ലേ? വൈജ ബാങ്കിൽ പോകുന്നതല്ലേ? ബാലചന്ദ്രൻ ഇത്തിരി ചൂടുവെള്ളം വേണമെങ്കിൽ ആര് തിളപ്പിച്ചു കൊടുക്കും എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ എനിക്ക് പകരം ആരെങ്കിലും വരും മുത്തശ്ശി, ഞാൻ ഇവിടുന്ന് പോയാ ഇവിടത്തെ പകുതി പ്രശ്നവും തീരും എന്ന് അലീന പറയുമ്പോൾ ദൈവത്തിനറിയാം തീരുവോ അതോ പിന്നെയും കൂടുവോ? മോളെ നിനക്ക് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും ഒരു ദിവസം പോലും വേണ്ട മുത്തശ്ശി, ശരിയാവത്തില്ല എന്ന് അലീനയും ടെൻഷനോടെ പറയുന്നുണ്ടേ. റൂമെല്ലാം നോക്കിക്കൊണ്ടു നിന്ന ബാലചന്ദ്രൻ അതിനകത്തേക്ക് കയറാതെ ആ ഡോർ വലിച്ചടയ്ക്കുമ്പോഴേക്കും വൈജയന്തിയും അങ്ങോട്ടെത്തുന്നുണ്ട്. എന്നാ അതടച്ചത്, റൂമിലോട്ട് കയറുന്നില്ലേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഇല്ല കയറുന്നില്ലെന്ന് ബാലചന്ദ്രനും. അതെന്നാന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഇന്നു മുതൽ ഇതെന്റെ ബെഡ്റൂമല്ല എന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. അത് കേട്ട് പിന്നെ ആരുടെ ബെഡ്റൂമാന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ നിന്റെ മാത്രമെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് അച്ഛൻ പിന്നെ എവിടെ പോയി കിടക്കുമെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. മുകളിലെ ഗസ്റ്റ് റൂം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അവിടെ വന്ന് അച്ഛനെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ തന്നെ കിടക്കച്ച എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. അത് കേട്ട് എന്നെ ആരാണിനി നോക്കേണ്ടതെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ബബിത അങ്ങോട്ട് വന്ന് അച്ഛനൊരു ഹാർട്ട് പേഷ്യന്റ് അല്ലേ, മുകളിൽ പോയി തനിച്ച് കിടന്ന ഒരാവശ്യത്തിന് ആരുണ്ട് അടുത്തെന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും രോഹിത്തും അങ്ങോട്ടെത്തുന്നുണ്ട്. കൃഷ്ണ അപ്പോഴും അച്ഛനോടായി പറയുന്നുണ്ട്, അച്ഛാ ഇവിടെയാണെങ്കിൽ അമ്മയുണ്ടല്ലോ നോക്കാൻ, അതല്ലേ നല്ലതെന്ന്. നിങ്ങളുടെ അമ്മയുടെ കെയറിങ് എനിക്കാവശ്യമില്ല, എനിക്ക് ശാന്തമായിട്ടിരിക്കണം, സമാധാനം വേണം, എന്നോട് ആരും തർക്കിക്കാനും വഴക്കടിക്കാനും വരരുത്. അത് കേൾക്കെ ബബിത വീണ്ടും ചോദിക്കുന്നുണ്ട്, അച്ഛാ ഞങ്ങളെല്ലാം രാവിലെ പോവുമല്ലോ, അമ്മയും ജോലിക്ക് പോവും, പിന്നച്ഛൻ ഒറ്റയ്ക്കല്ലേ ഈ റൂമിലായാലും പിന്നെന്താന്ന്? എനിക്ക് സ്വസ്ഥതയും സമാധാനവും വേണമെന്ന് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നിനക്ക് മനസ്സിലായോ എന്ന് ബാലചന്ദ്രൻ അവളോടായി ചോദിക്കുമ്പോഴേക്കും അച്ഛൻ ഹാർട്ട് പേഷ്യന്റ് ആയോണ്ടെന്ന് ബബിതയും പറയുന്നുണ്ട്. അത് കേട്ട് അരികിൽ നിൽക്കുന്ന കൃഷ്ണയോടായി നിനക്ക് മനസ്സിലായോന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അമ്മ ചൊറിഞ്ഞോണ്ട് വരും, ഒരു സ്വൈര്യവും തരത്തില്ല എന്ന് കൃഷ്ണ പറയുമ്പോൾ ആ എന്നാ വാ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അവളെയും കൂട്ടിക്കൊണ്ട് മുകളിലേക്കായി പോവാൻ തുടങ്ങുന്നുണ്ടേ. സ്റ്റെയർകേസിനരികിലെത്തി തിരിഞ്ഞു നിന്നോണ്ട് ബാലചന്ദ്രൻ ബബിതയെ വിളിച്ച്, ബബിത ആ റൂമിൽ എന്റേതായ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം മുകളിലേക്ക് എത്തിച്ചേക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വൈജയന്തി ബാലചന്ദ്രന്റെ അരികിലേക്കായി വന്ന് പറയുന്നുണ്ട്, മുകളിലേക്ക് സുഖവാസത്തിന് പോകുന്നത് പോലെ അവിടെ തന്നെ അങ്ങ് നിന്നേക്കണം, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരരുതെന്ന്. ഇത് കേട്ട് ബാലചന്ദ്രനും പറയുന്നുണ്ട്, ഇത് നിന്റെ അച്ഛൻ കൈതക്കൽ കുഞ്ഞിരാമ മേനോൻ ഉണ്ടാക്കിയ വീടല്ല, നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്ര മേനോൻ സ്വന്തം കയ്യിലെ കാശുകൊണ്ട് നിർമ്മിച്ച വീടാ. ഇവിടെ ഏത് മുറിയിൽ കിടക്കണമെന്നും എങ്ങനെ കിടക്കണമെന്നും എപ്പോ കിടക്കണമെന്നും ഇനി ഞാൻ തന്നെ തീരുമാനിക്കും. അത് മാത്രമല്ല, ഈ വീട്ടിലുള്ള ഓരോരുത്തരും എവിടെയൊക്കെ കിടക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശവും ഈ ബാലചന്ദ്രന് തന്നെയാ. ബാലചന്ദ്രൻ കൈതക്കൽ മാളിക വീട്ടിൽ നിന്ന് ഒരു ചില്ലിക്കാശ് പോലും കൈപ്പറ്റിയിട്ടുമില്ല. സ്ത്രീധനമായിട്ടോ ഷെയറായിട്ടോ ഗിഫ്റ്റായിട്ടോ ഒന്നും.
എന്ന് പറഞ്ഞുകൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറുന്നുണ്ട് ബാലചന്ദ്രനും കൃഷ്ണയും. ആ കാഴ്ച കണ്ടുകൊണ്ട് വരുന്ന അലീനയും അമ്പരപ്പോടെ എന്താ കാര്യമെന്നറിയാതെ മുകളിലേക്ക് നോക്കി നിൽപ്പുണ്ട്. ബാലചന്ദ്രൻ മുകളിലെത്തി ആ ഗസ്റ്റ് റൂമിന്റെ വാതിൽ തുറന്നുകൊണ്ട് കൃഷ്ണയോടായി പറയുന്നുണ്ട്, അച്ഛൻ ഇന്നു മുതൽ ഇവിടെയാണെന്ന്. ആരുമില്ല അച്ഛന് കൂട്ടെന്ന് കൃഷ്ണ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും കൂട്ടുവേണ്ട, കൂട്ടുകാരെ ചതിക്കുമെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ അച്ഛൻ എന്തു ചെയ്യും? ഡെയിലി 3 ടൈംസ് അച്ഛനെ സ്റ്റെയർ കയറി ഇറങ്ങാൻ പറ്റുമോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കുള്ള ഫുഡ് ഹോം നേഴ്സ് മുകളിലെത്തിക്കും എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അലീന ചേച്ചിയാണോ എന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ഒരു ചിരിയോടെ ഇവിടെ പിന്നെ ഏത് ഹോം നേഴ്സാടി, മോള് പോയി താഴത്തെ ബെഡ്റൂമിൽ നിന്ന് അച്ഛന്റെതായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് എടുത്തോണ്ട് വാ, ബബിതയെയും കൂടി കൂട്ടിക്കോ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അത് സമ്മതിച്ചോണ്ട് കൃഷ്ണ ബാലചന്ദ്രനോടായി ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും പിണങ്ങിയിട്ടാണോന്ന്. അച്ഛൻ സകലരോടും പിണങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞ് ടെൻഷനോടെ ബാലചന്ദ്രനും നിൽക്കുന്നുണ്ട്. അച്ഛൻ എന്തെങ്കിലും ആവശ്യം വന്നാൽ എങ്ങനെ താഴെയുള്ളവരെ അറിയിക്കും എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ അച്ഛൻ ഗോവർദ്ധനോട് പറഞ്ഞ് ഒരു കോളിംഗ് ബെല്ല് വെപ്പിക്കും, എനിക്ക് കൈ എത്തുന്നിടത്ത് സ്വിച്ച് വെച്ചാ പോരെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് അച്ഛൻ ഇതെല്ലാം ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ആലോചിച്ച് വെച്ചിട്ടുണ്ടല്ലോ എന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. മോള് ചെല്ല്, അച്ഛന്റെ dress, medicines, hand bag, office accessories, documents എല്ലാം ഇവിടെ എത്തിക്കണം എന്ന് അച്ഛൻ പറയുമ്പോഴേക്കും കൃഷ്ണ അത് സമ്മതിച്ചുകൊണ്ട് താഴോട്ട് പോവാനായി തുടങ്ങുന്നുണ്ട്. ബാലചന്ദ്രൻ അപ്പോഴേക്കും ടെൻഷനോടെ അവിടുത്തെ ടേബിളിൽ കൈവച്ച് തലകുനിച്ച് നിൽക്കുമ്പോഴേക്കും കൃഷ്ണയും തിരിഞ്ഞു നോക്കുന്നുണ്ട്. അവൾ ടെൻഷനോടെ ബാലചന്ദ്രനെ നോക്കി നിൽക്കുമ്പോഴേക്കും ബാലചന്ദ്രനും എണീറ്റ് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവളോടായി പറയുന്നുണ്ട്, എൻ്റെ അനുവാദം കൂടാതെ ആരും ഈ മുറിയിലേക്കായി വരരുതെന്ന് ഈ വീട്ടിലുള്ള എല്ലാവരോടും പറഞ്ഞേക്കണം. അത് കേൾക്കെ ശരിയെന്ന് സമ്മതിച്ചുകൊണ്ട് കൃഷ്ണയും താഴോട്ടിറങ്ങി പോകുന്നുണ്ടേ. അവൾ പോയി കഴിയുമ്പോഴേക്കും ബാലചന്ദ്രനും ടെൻഷനോടെ ആ കട്ടിലേക്ക് ഇരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.